Bhagyalakshmi Kozhencherry Marthoma senior secondary സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഏപ്രിൽ 9-നായിരുന്നു മരണം. തുടർന്ന് ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്.
പട്ടി കടിച്ചന്ന് തന്നെ സോപ്പിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് ഈ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുവന്നു, കോഴഞ്ചേരി ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുവന്ന് മുറിവിനും ഇഞ്ചക്ഷൻ എടുത്തു. അല്ലാതുള്ള കോഴ്സ് മൊത്തം പൂർത്തിയാക്കി 4 ഇഞ്ചക്ഷനും അല്ലാതെ എടുത്ത് എല്ലാം കഴിഞ്ഞ ആണ് ഇപ്പം നാലാമത്തെ മാസമായപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഏപ്രിൽ 2-നാണ് ഭാഗ്യലക്ഷ്മിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. രാത്രി 1:30 ഝന്നി ബാധിച്ച് കുഞ്ഞ് കട്ടിലിൽ നിന്നും നിലത്ത് വീണു. പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത് ജില്ലാ ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചു. ഒടുവിൽ മെച്ചപ്പെട്ട ചികിത്സകൾക്കായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഏപ്രിൽ 5-ന് അവിടെ പ്രവേശിപ്പിക്കുന്നതിന് മുൻപേ കുട്ടി അബോധാവസ്ഥയിലായി. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ചികിത്സ. പേവിഷബാധ എന്ന സംശയം അവിടെ ഡോക്ടർമാർ പങ്കുവച്ചു. 9-ന് രാവിലെ 9:30-നായിരുന്നു മരണം. ഡിസംബർ മാസം 13-ാം തീയതി രാവിലെ നാരങ്ങാനം തറഭാഗത്ത് വെച്ചാണ് കുഞ്ഞിനെ നായ കടിക്കുന്നത്. സ്കൂളിലേക്കുള്ള ബസ് കാത്തു നിൽക്കവെയാണ് സംഭവം. കടിച്ച നായ മൂന്നാം നാൾ ചത്തു. തിരുവല്ല മഞ്ഞാടിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നായയ്ക്ക് പേവിഷബാധയും സ്ഥിരീകരിച്ചു.
ബിലീവേഴ്സുകാരും അവർ ഡോക്ടർമാർ കൂടി ആലോചിച്ചത് അവിടെയും ഡോക്ടർമാർക്ക് സംശയം ഉണ്ടായിരുന്നു പട്ടിയുടെ ഇതുകൊണ്ടും ഉണ്ടാകാമെന്നുള്ളത്. അപ്പം തൊട്ടേ കുഞ്ഞിന് ബോധം നശിച്ചു. പിന്നെ കുഞ്ഞ് കണ്ണ് തുറന്നിട്ടില്ല. ഈ പഞ്ചായത്തിൽ ആശാവർക്കർമാരുണ്ട്. ഒരു മനുഷ്യൻ തിരിഞ്ഞ് ഒരു കാര്യം പറഞ്ഞു തരുമോ അല്ലെ ആ കുഞ്ഞിനെ ഇനി എങ്ങനെയുണ്ട്, ഈ കടിച്ച പട്ടി പേവിഷബാധ ഉള്ളതാണെന്ന് അറിഞ്ഞിട്ട് പോലും ഒരു മനുഷ്യരും തിരിഞ്ഞ് നോക്കിയിട്ടില്ല ആരും. പിന്നെ ഇപ്പം ഇത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ DMO വിളിക്കുന്നു, മറ്റുള്ളവർ വിളിക്കുന്നു. അതിനു മുമ്പൊന്നും ഒരു മനുഷ്യനും വിളിച്ചിട്ടുമില്ല, ഒരു കാര്യം തിരക്കിയിട്ടുമില്ല.
കടിച്ച വളർത്തുനായയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഏതും എടുത്തിരുന്നില്ല. അതേസമയം പിഴവുകൾ ഉണ്ടായിട്ടില്ലെന്നും ആഴത്തിലുള്ള കടിയാണ് ഏറ്റതെന്നും അതിനാൽ തന്നെ നാഡീവ്യൂഹങ്ങളിലൂടെ വൈറസ് വ്യാപിക്കുകയായിരുന്നുവെന്നുമാണ് ആരോഗ്യവകുപ്പ് അധികൃതർ വിശദീകരിക്കുന്നത്. CK Abhilal, Mathrubhumi News, Pathanamthitta.